കാലിൽ നീര് വരിക ഇന്ന് മിക്ക ആളുകൾക്കും ഏകദേശം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീയോ പുരുഷനോ വ്യത്യാസമില്ലാതെ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അടയാളം അല്ലെങ്കിൽ ഒരു അസുഖമാണെന്നൊക്കെ പറയാം. ഈ പറഞ്ഞിട്ടുള്ള പെഡൽ എഡിമ എന്ന് പറയും, അല്ലെങ്കിൽ കാലിലെ ആങ്കിളിൻ്റെ ഭാഗത്ത് ഫൂട്ടിൽ അവിടെയൊക്കെ എന്ത് ചെയ്യും, നീർക്കെട്ട് വരിക, വീക്കം വരിക എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു കോമൺ ആയിട്ട് കണ്ടുവരുന്ന സംഗതി ആയതോട് കൂടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മിക്ക ആളുകളും അവഗണിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് വളരെ വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കണ്ടീഷനാണ്. കാരണം നമ്മുടെ ശരീരം കാണിക്കുന്ന ഒരു അടയാളം മാത്രമാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു പെഡൽ എഡിമ സംഭവിക്കുക അല്ലെങ്കിൽ നീർക്കെട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. അതൊരു പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഇൻറ്റേർണൽ ആയിട്ടുള്ള ആന്തരികമായിട്ടുള്ള ഹൃദയത്തിന് തകരാറുണ്ടായിരിക്കാം, കിഡ്നിക്ക് തകരാറായിരിക്കാം, അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം, മെറ്റബോളിക് ഡിസീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡൈജസ്റ്റീവായിട്ടുള്ള അത് ഈ ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കും എന്ത് ഈ പറഞ്ഞിട്ടുള്ള കാലിന് നീര് വരിക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതിൻ്റെ പ്രധാന വിഷയം എന്തുകൊണ്ടാണ് കാലിൽ നീര് വരുന്നത്, ഇതിന് മറ്റെന്തെങ്കിലും അസുഖം ഇതുകൊണ്ട് വരുന്നുണ്ടോ, ചില സമയങ്ങളിൽ വരുന്നുണ്ടല്ലോ, ചില സമയങ്ങളിൽ നീര് പോകുന്നുണ്ട്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, രാത്രി വർ അല്ലെങ്കിൽ പകൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നീര് കൂടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ് നീര് വരുന്നത് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം. അത് നമ്മുടെ ദൈനംദിന ചുറ്റുപാടിൽ നമ്മുടെ ആരോഗ്യത്തെ നിർബന്ധമായും ബാധിക്കുന്ന ഒരു സംഗതി കൂടിയാണ്. ആ കാര്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B hospital, Koduvally. അപ്പോൾ ഈ നീരിൻ്റെ വിഷയത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു സ്വെല്ലിങ്, ഒരു എഡിമ എന്ന് പറയും. നമ്മൾ കാലിൽ നീര് വന്നാൽ അല്ലെങ്കിൽ വീക്കം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് നമ്മുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ തമ്പ് ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് വെക്കും. അപ്പോൾ ഒരു പിറ്റിങ് പോലെ, ഒരു കുഴി പോലെ അവിടെ രൂപപ്പെടും. അതിന് പറയുന്നൊരു പേരാണ് പിറ്റിങ് എഡിമ, അല്ലെങ്കിൽ ഒരു ആ ഒരു വീക്കത്തിന് പറയുന്നൊരു പേരാണ് പിറ്റിങ് എഡിമ എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് നമുക്കറിയാം രണ്ട് കാലിലും എന്ത് സംഭവിക്കാറുണ്ട്, നീർക്കെട്ട് പോലെ നല്ല വീർത്ത് അവിടെ കറുത്ത കളറൊക്കെ വന്ന് ചിലപ്പോൾ നല്ല ഇച്ചിങ് ഉണ്ടായിരിക്കും, നല്ല മുറിവുണ്ടായിരിക്കും, ചിലപ്പോൾ നല്ല കടച്ചിലുണ്ടായിരിക്കും. ചില ആൾക്ക് കടച്ചിലോ വേദന അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ നല്ല വീർത്ത് വണ്ണം വെച്ച കാലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ എന്തായിരിക്കും, ഒരു കാലിൽ മാത്രമായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ എന്തായിരിക്കും രണ്ട് കാലിലും ഉണ്ടാകാൻ സാധ്യത ഉണ്ട് താനും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഒരു കാലിൽ മാത്രം വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മിക്കപ്പോഴും ലോക്കലി ആയിട്ട് അല്ലെങ്കിൽ ആ കാലിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അതായത് ഇപ്പോൾ വലത്തേക്കാല് മാത്രമാണ് എപ്പോഴും നീര് വരുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെയുള്ള സർക്കുലേഷൻ എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വലത്തേക്കാലിന് മാത്രം എന്തുണ്ട്, ചിലപ്പോൾ ഒരു വെരിക്കോസിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വലത്തേക്കാലിന് എന്ത് ചെയ്യും കൂടുതലായിട്ട് ബ്ലഡ് സർക്കുലേഷൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കും. അത് കാരണമായിട്ട് പലപ്പോഴും എന്ത് സംഭവിക്കും, ഈ പറഞ്ഞിട്ടുള്ള ഒരു കാലിൽ മാത്രം ഈ പറഞ്ഞ അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ വലതാകാം, ചിലപ്പോൾ ഇടതാകാം. ഇപ്പോൾ കൂടുതലായിട്ട് ഡയബറ്റിക് ഉള്ള ക്രോണിക്കായിട്ട് പത്ത് ഇരുപത് വർഷമായിട്ട് നല്ല ഡയബറ്റിക്കുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കും, ഈ സർക്കുലേഷനൊക്കെ ഒന്ന് കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കാലിലൊക്കെ നീർക്കെട്ട് നന്നായിട്ട് വരും, നല്ല കളർ ചേഞ്ച് നന്നായിട്ടൊക്കെ ഉണ്ടാകും. അത് ചിലപ്പോൾ മിക്ക ആളുകൾക്കും, ചില ആൾക്ക് രണ്ട് കാലുണ്ടാകാറുണ്ട്, ചില ആളുകൾക്ക് ഒരു കാല് മാത്രമായിട്ടും കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെയാണ് വെരിക്കോസ് വെയിൻ കേസിലും സംഭവിക്കുക. അതായത് കൂടുതലായിട്ട് നമ്മൾ നിന്നൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത്, നമ്മുടെ ആ കാലിൻ്റെ ചിലപ്പോൾ രണ്ട് കാലുണ്ടായിരിക്കും വെരിക്കോസ് വെയിന് കാരണമായിട്ട് നീർക്കെട്ടൊക്കെ ഉള്ളത്. ചിലപ്പോൾ എന്ത് സംഭവിക്കും, ഒറ്റ കാലിൽ മാത്രമായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വെരിക്കോസ് വെയിൻ ഉള്ള സമയത്ത് എന്ത് സംഭവിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തുള്ള പാദത്തിലൊക്കെയുള്ള രക്തം എന്ത് ചെയ്യുന്നില്ല, റിട്ടേൺ ആയിട്ട് തിരിച്ച് മുകളിലോട്ട് തന്നെ പാസ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രക്തം അവിടെ കെട്ടിക്കിടന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള കോശങ്ങളിലേക്കൊക്കെ എന്ത് ചെയ്യും, നീർ നീർക്കെട്ട് വന്നിട്ട് അത് വണ്ണം വെച്ചിട്ട് അത് പിന്നീട് എന്ത് ചെയ്യും, നല്ല ചൊറിയും പൊട്ടലൊക്കെ ആയിട്ട് പിന്നീട് മുറിവുണങ്ങാൻ പ്രയാസം, വെരിക്കോസ് അൾസറുകളൊക്കെ അങ്ങനെ ഫോം ചെയ്യുന്നത് ആ ഒരു കാരണത്താലെയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു ചുരുക്കി പറഞ്ഞാൽ ഈ വെരിക്കോസ് വെയിന് കാരണമായിട്ടും അതേപോലെ ഡയബറ്റിക് പോലുള്ള അസുഖങ്ങൾ കാരണമായിട്ടും ഒരു പക്ഷേ എന്ത് ചെയ്യും, ചില ഒന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് കാലുകളിലും ഈ പറഞ്ഞ പോലെയുള്ള നീർക്കെട്ടുകൾ അല്ലെങ്കിൽ സ്വല്ലിങ്ങൾ കാണപ്പെടാറുണ്ട്. അത് കൂടുതലായിട്ട് നടന്നു കഴിഞ്ഞാൽ നീർക്കെട്ട് വരും. പിന്നെ ഒരു ഭാഗത്ത് കാലൊക്കെ കഴി കയറ്റി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിടന്ന് കഴിഞ്ഞാൽ നീർക്കെട്ട് കുറയുക, അല്ലെങ്കിൽ കാൽ ഉയർത്തി വെച്ചാൽ നീർക്കെട്ട് കുറയുക. അതൊക്കെ സർക്കുലേറ്ററി റിലേറ്റഡ് ആയിട്ട് വരുന്ന രക്തചംക്രമണം ശരിയായ രീതിയിൽ രക്തം കടന്നു പോകാത്തത് കാരണമായിട്ട് ഉണ്ടാകുന്ന ഒരു കംപ്ലൈൻ്റാണ് ആ നീർക്കെട്ട് എന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, അങ്ങനെ പറഞ്ഞു വെക്കാം. ഇനി മറ്റൊരു പല അസുഖങ്ങൾ കാരണമായിട്ട് പലപ്പോഴും എന്ത് സംഭവിക്കാറുണ്ട്, നീർക്കെട്ട് സംഭവിക്കാറുണ്ട്. അതാണ് നമ്മൾ നിർബന്ധമായിട്ട് പരിഗണിക്കേണ്ടത്. ഇപ്പോൾ ഹൃദയ സംബന്ധമായിട്ട് വാൽവറ വാൽവിൻ ഹൃദയത്തിൻ്റെ വാൽവിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ട്, ശരിയായ രീതിയിൽ രക്തം രക്തം ചെയ്യുന്നില്ല, പമ്പ് ചെയ്യുന്നില്ല, എല്ലായിടത്തും രക്തം എത്തുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് സംഭവിക്കാറുണ്ട്, ഈ കാലിന് നന്നായിട്ട് നീര് വരും. അതുപോലെ മുഖത്തും എന്ത് ചെയ്യും, നമ്മുടെ കണ്ണിൻ്റെ താഴൊക്കെയായിട്ട് ഒരു നീർക്കെട്ട് പോലെ ഒരു ഇടയ്ക്കിടയ്ക്ക് വീർക്കം സംഭവിക്കാറുണ്ട്. അതേപോലെ ശരീരത്തിനൊക്കെ എന്ത് ചെയ്യും, നല്ല ക്ഷീണം വരിക, കിതപ്പ് നന്നായിട്ടുണ്ടായിരിക്കും. സ്റ്റെപ്പ് കയറാനോ ഇപ്പം നടക്കാനൊന്നും പറ്റില്ല, നല്ലോണം കിതച്ചിട്ട് നല്ലോണം ശ്വാസം എടുക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. അതേപോലെ നന്നായിട്ട് ഹൃദയമിടിപ്പ് നന്നായിട്ട് കൂടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കൂടുതലായിട്ട് ശ്വാസം എടുക്കാൻ പ്രയാസം, നല്ല കിതപ്പ് വരിക, ഹൃദയമിടിപ്പൊക്കെ നന്നായിട്ട് കൂടിയതുപോലെ അനുഭവപ്പെടുക, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യും, കാലിന് നല്ല നീര് കാണാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് മിക്ക ദിവസങ്ങളിൽ ഇങ്ങനെ നീര് വരുന്നുണ്ട്, നടക്കുമ്പോൾ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ത്, ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, നീര് എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അത് മാറ്റിവെക്കരുത്. ഹൃദയ സംബന്ധമായിട്ടുള്ള വാൽവിനൊക്കെ, ഹൃദയത്തിൻ്റെ വാൽവിനൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ പൾസിങ്ങിന് അല്ലെങ്കിൽ ഹൃദയത്തിന് മിടിപ്പിനൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാലിന് നീര് വരും. ചിലപ്പോൾ രണ്ട് കാലിന് തന്നെ കൂടുതലായിട്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും നീര് കാലിന് എപ്പോഴും വരുന്നുണ്ടെങ്കിൽ, രണ്ട് കാലിനൊക്കെ ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്, ലിവറിന് എന്തെങ്കിലും പ്രശ്നം, ഒരു മെറ്റബോളിക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ലിവറിലാണ് ആൽബുമിൻ ഗ്ലോബുലിൻ പോലെയുള്ള പ്രോട്ടീനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പ്രോട്ടീൻ സിന്തസിസിലൊക്കെ അവിടെ ഒരു മെറ്റബോളിക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ലിവർ ഡിസീസ് ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ ലിവർ സീറോസിസിൻ്റെ പോലെയുള്ള പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ പൊണ്ണത്തടിയൊക്കെ സംഭവിച്ചിട്ട് നന്നായിട്ട് ലിവർ ഫാറ്റൊക്കെ കൂടുതലായിട്ട് എന്ത് ചെയ്യും, ഫാറ്റി ലിവറൊക്കെ കൂടിയാൽ എന്ത് സംഭവിക്കും, മെറ്റബോളിക് അസുഖങ്ങൾ, മെറ്റബോളിക് ഡിസീസുകൾ നന്നായിട്ട് കൂടും. അപ്പോൾ fat metabolism, protein metabolism, carbohydrate metabolism ഒക്കെ ഡിസോർഡറായി പോകും. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രോട്ടീൻ അളവിൽ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, കാലിന് രണ്ട് കാലിന് എന്ത് ചെയ്യും, എന്ത് സംഭവിക്കും, നീർക്കെട്ടുകൾ നന്നായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താ പറയുക, ഭക്ഷണത്തോട് വിരക്തി സംഭവിക്കാം, അല്ലെങ്കിൽ ശരീരം നന്നായിട്ട് ശോഷിച്ചു പോകാം, ഇടയ്ക്ക് നല്ല വയറുവേദന വരിക, ഛർദി ഉണ്ടാകുക, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക, ശോധന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെയൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ലിവർ സംബന്ധമായിട്ടുള്ള അസുഖം ഉള്ളവർക്കും എന്ത് സംഭവിക്കും, കാലുകളിൽ നീര് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലിന് നീരുണ്ട്, അതൊരു കോമൺ സിംറ്റമായിട്ട്, ഒരു കോമൺ ആയിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് എന്നുള്ള ധാരണയിൽ നമ്മൾ എന്ത് ചെയ്യരുത്, അത് മാറ്റി വെക്കരുത്. അപ്പോൾ ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊരു അടയാളം കാണിക്കും, എന്ത്, കാലിനൊക്കെ നീര് വന്നിട്ട്. അപ്പോൾ നമ്മളത് ഒരു ഡോക്ടറെ കാണിച്ചിട്ട് എന്ത് ചെയ്യണം, എൽ എഫ് ടി പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്യണം. അപ്പോൾ ലിവർ എൻസൈമിലൊക്കെ മാറ്റങ്ങൾ കാണും, ലിവർ പ്രോട്ടീൻസിലൊക്കെ ആൽബുമിൻ ഗ്ലോബിനിലൊക്കെ അതിൻ്റെ റേഷ്യോയിലും അല്ലാതെയൊക്കെ മാറ്റങ്ങൾ നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ലിവർ സംബന്ധമായിട്ടും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്ക് കാലിൽ നീരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി മൂന്നാമത്തെ ഒരു അസുഖം, അതേപോലത്തെ ഇൻറ്റേർണൽ ഓർഗൻസിൽ പെട്ട ഒരു പ്രധാന ഓർഗനാണ് കിഡ്നി എന്ന് പറഞ്ഞാൽ. കിഡ്നി ഫെയിലിയർ ആയി കഴിഞ്ഞാൽ, കിഡ്നി ശരിയായ രീതിയിൽ മൂത്രം അരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത യൂറിയ പോലെയുള്ള ക്രിയേറ്റിൻ പോലെയുള്ള വേസ്റ്റ് മെറ്റീരിയലുകളൊന്നും ശരിയായ രീതിയിൽ തള്ളുന്നില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ മൂത്രം ഒഴിവാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കിഡ്നി അതിൽ ഫെയിലായി പോയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, കാലിനും കൈകാലുകൾക്കും നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് നീർക്കെട്ട് കാണാൻ കഴിയും. അപ്പോൾ കാലിന് നീർക്കെട്ട് ആരിലും കാണും, കിഡ്നി സംബന്ധിച്ചിട്ടുള്ള അസുഖമുള്ളവർക്ക് കാണാൻ കഴിയും. അപ്പോൾ അവർക്ക് മൂത്രം കുറവായിരിക്കും, നല്ല വയറുവേദന ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ എന്ത് ചെയ്യും, കിഡ്നി കിഡ്നിക്ക് പ്രശ്നങ്ങളായിട്ട് നീർക്കെട്ട് നന്നായിട്ട് വരും. ശരിയായ രീതിയിൽ മൂത്രം പോയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതുമായി ബന്ധപ്പെട്ടുള്ള വേസ്റ്റ് മെറ്റീരിയലും ആ മൂത്രവും ആ രക്തവും എല്ലാം കൂടെ കാരണമായിട്ട് നമ്മുടെ കിഡ്നിക്ക് എന്ത് ചെയ്യും, ഒരു വീക്കം സംഭവിക്കും. അത് പിന്നെ ഗ്രാജ്വലി നമ്മുടെ ശ്വാസകോശത്തിന് വീക്കം സംഭവിക്കും, ഹൃദയത്തിന് ഡാമേജ് ഉണ്ടാവും, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ സംഭവിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്ക് എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? കൂടുതലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞതുപോലെ കാലിന് കാല് കാലിൻ്റെ ഒരു പെഡൽ എഡിമ എന്ന് പറയും, അവിടെ നന്നായിട്ട് വീക്കം സംഭവിക്കാൻ ചാൻസസ് വളരെ വളരെ കൂടുതലാണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇനി ചില കേസുകൾ മൂത്രമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടാവും, പക്ഷേ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ ചില ആളുകൾക്ക് ആർ ബി സി എന്തെങ്കിലും കിഡ്നിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമായിട്ട് നെഫ്രൈറ്റിക് നെഫ്രോട്ടിക് സിൻഡ്രോം എന്നൊക്കെ പറയും. അപ്പോൾ അതിലൊക്കെ അസുഖങ്ങളൊക്കെ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ ഒരു ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന, നമ്മളെപ്പോഴും ഒരു ഒരു ക്രമം തെറ്റാതെ നിൽക്കുന്ന കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്രമം തെറ്റിക്കഴിഞ്ഞാൽ, ഒരു ഹോമിയോസ്റ്റാസിസ് ബാലൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് കാരണമായിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രോട്ടീനുകളൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ ആൽബുമിൻ, ഗ്ലോബുലിൻ, പ്രോട്ടീനൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഈ പറഞ്ഞ ഹോമിയോസ്റ്റാസിസിൽ മാറ്റങ്ങൾ സംഭവിക്കും, ശരീരത്തിൽ നീർക്കെട്ടുകൾ നന്നായിട്ട് കൂടും. അതേപോലെ തന്നെ ശരീരത്തിൽ സോഡിയം പൊട്ടാസ്യത്തിലൊക്കെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, കിഡ്നിക്ക് പ്രശ്നമാണ്, ഹൃദയത്തിന് പ്രശ്നമാണ്, അതേപോലെ ശരീരത്തിന് നീർക്കെട്ടുകൾ വളരെ വളരെ വലിയ തോതിലായിട്ടുണ്ടാകും. അപ്പോൾ കിഡ്നി റിലേറ്റഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ കണ്ണിന് താഴെയായിട്ട് എന്ത് ചെയ്യും, ഒരു ചെറിയ സ്വെല്ലിങ് കാണപ്പെടും. അത് മിക്കപ്പോഴും ക്രോണിക്കായിട്ട് ഡയബറ്റിക് ആയുള്ള കേസുകളൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കിഡ്നിയുടെ പ്രശ്നമുണ്ടെങ്കിൽ, ലിവറിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ, ഹൃദയത്തിനൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, രണ്ട് കാലുകളിലേക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാലിനൊക്കെ തന്നെ എന്ത് സംഭവിക്കാം, വീക്കം അല്ലെങ്കിൽ സ്വെല്ലിങ് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ചില കേസുകളിൽ ഈ ഹൃദയ ഹൃദയത്തിന് പ്രശ്നമില്ല, അല്ലെങ്കിൽ വാൽവിന് മറ്റു പ്രശ്നങ്ങളില്ല, കിഡ്നി ഓക്കെയാണ്, ലിവർ ഓക്കെയാണ്, ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളില്ല. പക്ഷേ എന്നാലും ചിലപ്പോൾ എന്ത് സംഭവിക്കും, ചില ആളുകൾക്ക് കാലിന് ആങ്കിൾ നല്ല പെയിൻ. ഈ അടുത്തൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അവർക്ക് കാലിന് നീർക്കെട്ടുണ്ട്, പക്ഷേ നീർക്കെട്ട് മാത്രമല്ല അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു അസുഖം ഈ പറഞ്ഞ ഇൻറ്റേർണൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓർഗൻസിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമായിട്ട് ഈ പറഞ്ഞ വീക്കം വരാം, അതല്ലാതെയും വരാം. ഏതൊക്കെ നേരത്തെ പറയുമ്പോൾ ഡയബറ്റിക് കേസിൽ വരാം, വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾക്ക് വരാം. ഇനി അതുമല്ലാതെ വരാനുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും നടന്നു പോകുന്ന സമയത്ത് എന്തെങ്കിലും കാലൊന്ന് ചെരിഞ്ഞു പോയി, പടം മറിയാന്നൊക്കെ ചില നാടുകളിൽ പറയും. അപ്പോൾ കാലൊന്ന് ജസ്റ്റ് ഒന്ന് തെന്നിപ്പോവുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും വീണ് പോവുക, അങ്ങനെയൊക്കെ സംഭവിച്ച് അവിടെ ലോക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, നല്ല വീക്കം വരും, നല്ല വേദന ഉണ്ടായിരിക്കും. കൂടുതലായിട്ട് യൂറിക് ആസിഡൊക്കെ നന്നായിട്ട് കൂടിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട്, നല്ല വേദനയും നല്ല സ്വെല്ലിങ്ങും നടക്കാനും ഇരിക്കാനും കാലൊന്ന് അനക്കാൻ പോലും നല്ല പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാലിലും ഉണ്ടാകില്ല. ഏത് കാലിനാണോ ആ പരിക്ക് പറ്റിയത് ആ കാലിനായിരിക്കും ഇതുപോലെയുള്ള സ്വെല്ലിങ്, ഒരു ചൂടുണ്ടായിരിക്കും എപ്പോഴും. അങ്ങനെയുള്ള ആളുകൾക്ക് അവിടെ ലോക്കലി എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ള ഒരാളെങ്കിൽ ജസ്റ്റ് നമ്മൾ കൈ തൊട്ട് നോക്കിയാൽ നല്ല ചൂടുണ്ടായിരിക്കും, നല്ല പെയിൻ ഉണ്ടായിരിക്കും, തൊടുമ്പോൾ തന്നെ നല്ല വേദന ഉണ്ടായിരിക്കും, പിന്നെ നല്ല സ്വെല്ലിംഗ് ഒക്കെ കാണപ്പെടും. അപ്പോൾ അതൊരു ലോക്കലി ആയിട്ടുള്ളൊരു ഇൻഫ്ലമേഷൻ ആണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ചിലപ്പോൾ നമ്മൾ ബാൻഡേജ് ചെയ്യേണ്ടി വരും, നല്ലോണം റെസ്റ്റ് എടുക്കേണ്ടി വരും. ഭക്ഷണത്തിൽ your uric acid പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണത്തിലൊക്കെ നിർബന്ധമായിട്ട് നമ്മളത് ശ്രദ്ധിക്കാൻ വേണം. അപ്പോൾ അങ്ങനെ എന്ത് സംഭവിക്കാറുണ്ട് ആളുകൾക്ക്, അല്ലെങ്കിൽ പെഡൽ എഡിമ എന്നുള്ള കാലിനൊരു സ്വെല്ലിങ് വീക്കം ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ തന്നെ ചില ആളുകൾക്ക് എന്ത് സംഭവിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് എന്ത് സംഭവിക്കും, വീക്കം ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കാറുണ്ട്. അത് പലപ്പോഴായിട്ടും റുമാറ്റിക്കിൻ്റെ കേസുകൾ അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ട് ഒരു പ്രോപ്പർ ഡൈജഷൻ ഇല്ലാത്ത ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട്, ഈ പറഞ്ഞതുപോലെ ഓൺ ആൻഡ് ഓഫ്. അത് നമ്മൾ ആംഗിളിൽ മാത്രമായിരിക്കില്ല, കാലിൻ്റെ ഭാഗ അത് ചിലപ്പോൾ കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തും ഇത് ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ റൈറ്റിലായിരിക്കും, ചിലപ്പോൾ ലെഫ്റ്റിലായിരിക്കും, ചിലപ്പോൾ ലെഫ്റ്റ് ആംഗിളായിരിക്കും, ചിലപ്പോൾ റൈറ്റ് ആംഗിളായിരിക്കും, ചിലപ്പോൾ രണ്ട് കാലുണ്ടായിരിക്കും, ചിലപ്പോൾ ബോഡിയിൽ ഒന്നാകെ വരും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഒരു ഓവറോൾ ജോയിൻറ്റിനെയും കൂടെ ബാധിക്കുന്നൊരു നീർക്കെട്ട് മിക്ക ആളുകൾക്കും കണ്ടുവരാറുണ്ട്. അതിനൊരു പ്രധാന റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് നല്ല നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് നല്ല ബാക്ടീരിയകളുണ്ട്, ദഹനത്തെ പ്രൊമോട്ട് ചെയ്യുന്ന, ദഹനം നല്ല രീതിയിൽ നടത്താൻ സഹായിക്കുന്ന ബാക്ടീരിയകളുണ്ട്. അപ്പോൾ ആ ഒരു ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ദഹനം നടക്കുന്നത്. നമ്മുടെ ശരീരത്തിന് വേണ്ട കാർബോഹൈഡ്രേറ്റ്, വൈറ്റമിൻ, മിനറൽസ് അങ്ങനെയുള്ള ഒരുപാട് സംഗതി ലഭിക്കുന്നത്, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ അതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത അനാവശ്യമായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ കൂടിക്കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ടുള്ള ടോക്സിൻസ് ഒക്കെ എന്ത് ചെയ്യും, അതുമൂലം കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ശരീരത്തിലൊക്കെ I G നന്നായിട്ട് കൂടും, അലർജിക് റിയാക്ഷൻസ് വരിക, അതേപോലെ ജോയിൻറ്റ് പെയിൻ നന്നായിട്ട് വരിക, റൊമാറ്റിക് ഡിസീസ് വരിക, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ കൂടുക. അതിൻ്റെ കൂടെ തന്നെ പല ആളുകൾക്ക് എന്ത് സംഭവിക്കും, ഈ പറഞ്ഞതുപോലെ ജോയിൻറ്റ് പെയിൻ വരിക, മസിൽ സ്റ്റിഫ്നെസ് വരിക, ഇടയ്ക്ക് നല്ല ഫീവർ വരിക, അലർജിക് പോലെ റിയാക്ഷൻസ് വരിക, നല്ല ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ വരിക, ഛർദി വരിക, ചില സമയത്ത് നല്ല ലൂസ് മോഷൻ, ചിലപ്പോൾ തീരെ ശോധനയില്ല. ഇങ്ങനെയുള്ള കണ്ടീഷനുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട്, ഈ പറഞ്ഞതുപോലെ ആങ്കിൾ പെയിനും അതേപോലെ ആങ്കിൾ സ്വെല്ലിങ്ങും കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മുടെ ദഹനവും വളരെ വളരെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു കാലിനൊരു നീർക്കെട്ട് വന്നു എന്നുള്ളത് കോമൺ ആയതുകൊണ്ട് അതിനൊരിക്കലും ഒരു കാരണവശാലും തള്ളിക്കളയരുത്. അത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കാരണം എന്താണ്, ലോക്കലി ആയിട്ടുള്ള പ്രശ്നമാണോ, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രശ്നമാണോ, എന്തെങ്കിലും ഇൻറ്റേർണൽ ഓർഗൻ്റെ പ്രശ്നമാണോ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണോ, ലോ വെരിക്കോസിൻ്റെ പ്രശ്നമാണോ, ഡയബറ്റിക്കിൻ്റെ പ്രശ്നമാണോ, ഏതാണ് എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനൊരു പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കൽ നിർബന്ധമാണ്. കാരണം ചില കണ്ടീഷൻ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകിപ്പോയി കഴിഞ്ഞാൽ അത് പിന്നീട് നമുക്ക് റീ യു ടേൺ നമുക്കൊരിക്കലും സാധ്യമാകണമെന്നില്ല. അപ്പോൾ വാൽവ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് മറ്റു പല അസുഖങ്ങളിലേക്ക് നയിക്കും, മറ്റു പല വീക്കത്തിലേക്ക്. അതായത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ളതൊക്കെയാണെങ്കിൽ ഹൃദയത്തിന് വീക്കം വരും, ശ്വാസകോശത്തിന് വീക്കം വരും, അസ്തമ പോലെയുള്ള പ്രശ്നങ്ങൾ വരും, ശ്വാസം എടുക്കാൻ കഴിയില്ല. അപ്പോൾ മിക്കവാറും നമ്മൾ ക്രോണിക്കായിട്ട് I C U പോലെയുള്ള സെക്ഷനിലേക്ക് മാറ്റേണ്ടി വരും. നമുക്കൊരിക്കലും ഇരിക്കാനോ നടക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റാത്ത സിറ്റുവേഷനിൽ വരെ അത് എത്തിക്കാൻ കാരണമുണ്ടാകും. അപ്പോൾ ഈ കാലിൻ്റെ ഒരു ചെറിയ ഒരു നീർക്കെട്ടിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ് അത് പറയുന്നത്. അപ്പോൾ അത് ശരീരം കാണിക്കുന്ന ഒരു അടയാളമാണ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കണം. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ ചോദിച്ചറിയണമെന്നുണ്ടെമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നാൽപ്പത് വയസ്സായ ആളുകൾ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ, നമ്മുടെ അറിവിലുള്ള ആളുകൾ എടുത്ത് നോക്കിയാൽ തന്നെ അവർക്ക് പലപ്പോഴും വന്നു പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അത് നിർബന്ധമാണ്. അത് ശരീരം കാണിക്കുന്ന ഒരു അടയാളമാണെന്ന് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ട്, എന്തെങ്കിലും കൂടുതൽ ചോദിച്ചറിയണം ചോദിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.